അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്കൊപ്പം കൂടാം. മാത്രമല്ല ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമല്ലേ ബാക്കിയുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടി നമ്മുടെ എത്ര വലിയ കോടിക്കണക്കിനുള്ള കടമാണെങ്കിലും അതെല്ലാം നിസ്സാരമായി വീടാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു പവർഫുൾ ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ഉറപ്പ് തരുന്ന ഒരു കാര്യം കൂടിയാണിത്. ഒരുപാട് ആൾക്കാർക്കാണ് ഫലം കിട്ടിയിട്ടുള്ളത് കേട്ടോ. 360 വട്ടമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് 360 വട്ടമാണ് നമ്മളിത് ചൊല്ലേണ്ടതെന്ന് സാരം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പല ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം അല്ലേ? ഓരോരുത്തർക്കും ഓരോരോ പ്രയാസങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നത്.
ജീവിക്കാൻ
പോലും തോന്നാത്ത ജീവിതങ്ങളാണ് ഓരോരുത്തർക്കും പടച്ച റബ്ബ് നൽകാറുള്ളത്. എന്നാൽ അതിനൊക്കെ മറികടന്ന് നമ്മുടെ ജീവിതം സുന്ദരമാക്കാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു പോരിശയാക്കപ്പെട്ട മാസത്തിൽ ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ഉറപ്പു തരുന്ന ഒരു കാര്യം തന്നെയാണിത്. നമുക്കറിയാം, അള്ളാഹു തആല തൻ്റെ മലക്കുകളെ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവർ വരുന്ന സമയത്ത് ആരൊക്കെയാണോ പുണ്യനബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നവർ, അവർക്ക് എത്രയും പെട്ടെന്ന് അവർ ചോദിക്കുന്നതിനുള്ള ഉത്തരം റബ്ബ് കൊടുക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? മുടക്കം വരാതെ ചൊല്ലേണ്ട ഒരു കാര്യമാണ് സ്വലാത്ത് ട്ടോ. മനസ്സിൽ തട്ടി ഈ ഒരു കാര്യം നിങ്ങൾ ഇതിൻ്റെ കൂടെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ കാര്യത്തിനെ നിസ്സാരമാക്കണ്ട. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് എത്രയും പെട്ടെന്ന് റബ്ബ് നടത്തി തരുന്നതാണ് കേട്ടോ. സ്വലാത്തിനെ ഒരു വിധത്തിലും മുടക്കാൻ സമ്മതിക്കരുത്. സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നവർക്കാണ് ഈ ദിക്റും കൂടി ചൊല്ലുന്നതിൻ്റെ ഫലം പെട്ടെന്ന് കിട്ടുന്നത്. നമുക്കറിയാം അസ്മാൽ ഹുസ്ന എന്ന് പറയുന്നത് എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. അതിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മാണ് ഇന്ന് പറയാൻ പോകുന്നത്. അസ്മാൽ ഹുസ്നയുടെ മഹത്വങ്ങൾ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ഏത് കാര്യത്തിനാണെങ്കിലും അസ്മാൽ ഹുസ്ന നമ്മൾ ഓരോ നാമത്തിനും അതിൻ്റേതായിട്ടുള്ള പല പല പ്രത്യേകതകൾ അടങ്ങിയതാണ് അസ്മാൽ ഹുസ്ന എന്ന് പറയുന്നത്. നമ്മളിപ്പം ഒരു നാമം കടം വീടാൻ വേണ്ടി ചൊല്ലുമ്പോൾ മറ്റൊരു നാമം ഒരുപക്ഷെ നമ്മുടെ ധനം കൂടാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു നാമം നല്ല മക്കളെ തരാനുള്ളതായിരിക്കും. അങ്ങനെ ഓരോ നാമത്തിനും ഓരോരോ പ്രത്യേകതകളാണ് ഉള്ളത്.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരാഴ്ച കറക്റ്റായിട്ട് ഞാൻ ഇന്ന് പറയുന്നത് പോലെ ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ആ ഒരു മാറ്റം ശരിക്കും കാണാൻ പറ്റും. നമുക്കറിയാം, വീട്ടിൽ പല പല പ്രയാസങ്ങളും ഉള്ളവരാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. കടങ്ങൾ ഒരിക്കലും വീടാത്തൊരവസ്ഥയും നമുക്കുണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും പ്രയാസങ്ങൾ, കുടുംബത്തിലെ ഏതെങ്കിലും പ്രയാസങ്ങൾ, ഇതൊക്കെ ഉള്ളവരായിരിക്കും ഇന്ന് എൻ്റെ ഈ ഒരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും തന്നെ എഫക്റ്റീവായ ഒരു കാര്യമായിരിക്കും. നമസ്കാരത്തിനും ശേഷം ഒരു ആയത്തുൽ കുർസിയെങ്കിലും ഓതുന്നവരായിരിക്കും അല്ലേ? എല്ലാവർക്കും അതൊരു ശീലം തന്നെയായിരിക്കും. ഒരു പക്ഷേ ഒരു ആയത്തുൽ കുർസിയെങ്കിലും ഓതാത്തവരായിട്ട് ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇന്ന് മുതൽ ആ ഒരു ആയത്തുൽ കുർസി എന്ന് പറയുന്നതിൻ്റെ എണ്ണം ഒന്ന് കുറച്ച് കൂട്ടി അത് 11 തവണയാക്കി മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്നാൽ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചോട്ടോ. അത് ഒരു 11 തവണ ആയത്തുൽ കുർസി നമ്മൾ ആദ്യം ഓതുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ഖുർആനൊക്കെ ഓതുന്ന ഒരു സമയമാണല്ലോ അത്, ഇശാ മഗ്‌രിബിൻ്റെ ഇട എന്ന് പറയുന്നത്. ഈ സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന സൂറത്തുൽ വാഖിയ ഒരു വട്ടം ഓതുക. പിന്നെ നമ്മുടെ ഫ്രീ ടൈമിൽ എപ്പോഴും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ആ പവർഫുൾ ആയിട്ടുള്ള ദിക്ർ. ശേഷം ഒരു ദുആ കൂടെയുണ്ട്, അതും കൂടി ഞാൻ പറയാട്ടോ. ആദ്യം നമ്മൾ യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മ 101 വട്ടം ചൊല്ലണം. പിന്നെ യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മും 101 വട്ടം തന്നെ നമ്മൾ ചൊല്ലണം. മഹത്തായിട്ടുള്ള അടുത്ത ഒരു യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ നമ്മൾ ശേഷം എത്രത്തോളം പറ്റുമോ അത്രയും ചൊല്ലണം.
ഇസ്മായിട്ടുള്ള
ശേഷം ഒരു ദുആ കൂടെയുണ്ട്, അതും കൂടി ഞാൻ പറയാട്ടോ. അപ്പോൾ ഇത്രയും സമയം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം. നമ്മുടെ കടങ്ങൾ അത്രയും വീടി നമ്മുടെ സന്തോഷകരമായ ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ ഫർള് നിസ്കാരത്തിനും ശേഷം 11 തവണ ആയത്തുൽ കുർസി പതിവാക്കുക.
ഇശ
മഗ്‌രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിയ ഒരു വട്ടം. പിന്നെ നമ്മുടെ എപ്പോഴാണെങ്കിലും ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് എപ്പോഴും നമ്മൾ യാ ലത്തീഫ് യാ അള്ളാ എന്നും യാ ഫത്താഹു യാ അള്ളാ എന്നും 101 വട്ടം വീതം ചൊല്ലുക. ശേഷം യാ അസീസ് യാ അള്ളാ എന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലട്ടെ.
പറ്റുന്ന
ശേഷം ഞാൻ ഇനി പറയാൻ പോകുന്ന ദുആ കൂടെ ഒന്ന് പതിവാക്കാനായിട്ട് ശ്രമിക്കുക. ഏതാണെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ അലീം, എല്ലാവർക്കും അറിയാവുന്ന ദുആഉൽ കർബാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കിട്ടും കേട്ടോ. ഈ ഒരു ദുആ 33 വട്ടമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഏതൊരു വലിയ കുടുക്കിൽ നിന്നാവട്ടെ, ഭയാനകമായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നാവട്ടെ, അള്ളാഹു താല നമ്മളെ സംരക്ഷിക്കുന്നതും രക്ഷപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ദുആഉൽ കർബ് പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ എന്ത് ആവശ്യമായിക്കോട്ടെ, ഹലാലായിട്ടുള്ള ഏതൊരു ആവശ്യമാണെങ്കിലും അത് നേടിത്തരാൻ കഴിവുള്ള ഒരു കാര്യമാണിത്. ഉത്തരം ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ ചെയ്താൽ എന്തായാലും ഉത്തരം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അതിനുള്ള ഒരു ഭാഗ്യം നൽകട്ടെ. ജീവിതം മടുത്ത കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റുപാടും. അവർക്കൊക്കെ സന്തോഷത്തിൽ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ ഈ കടം എന്ന് പറയുന്ന കാര്യം കൊണ്ട് ആ സന്തോഷം അത്രയും ഇല്ലാതാവുന്നതാണ്.
ഇനി ഞാൻ
പറയാം, ആ ഒരു 360 വട്ടം ചൊല്ലേണ്ട ആ ഒരു ദിക്ർ അസ്മാൽ ഹുസ്നയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു നാമമാണ് ഇനി പറയാൻ പോകുന്നത്. യാ ഖബീർ യാ അല്ലാഹ് എന്ന ഈ ഒരു ഇസ്മ. ഇത് നിങ്ങൾ ചൊല്ലുന്നത് ആരോടും പറയാനോ അല്ലെങ്കിൽ മറ്റാരും ഇതറിയാനോ പാടില്ല. വളരെ രഹസ്യമായിട്ട് ആണ് നമ്മളിത് ചെയ്തു പോരേണ്ടത്. നമുക്ക് ഉചിതമായ ഒരു സമയത്ത് 360 വട്ടം, ഉചിതമായ സമയത്തെന്ന് പറഞ്ഞാൽ നല്ല ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ചും തഹജ്ജുദിനൊക്കെ ശേഷമുള്ള സമയം, ആ ഒരു സമയത്തൊക്കെ പറ്റുകയാണെങ്കിൽ അപ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉചിതമായ ഒരു സമയത്ത് 360 വട്ടം യാ കബീർ യാ അള്ളാഹ് എന്ന് നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളും ദുആയും കൂടെ ഈ ഒരു ഇസ്മും കൂടെ നിങ്ങൾ ഈ രീതിയിൽ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം കടം നമുക്ക് വീടി കിട്ടാൻ ഈ ഒരു കാര്യം മാത്രം മതി.
അത്രയും
പെട്ടെന്ന് വീട്ടാനുള്ള കടങ്ങളുണ്ടാവൂലേ ചിലർക്ക്. ഇപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് ഈ ഒരു കടം വീടണം, ദിവസം കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ കിട്ടാനുള്ള കടങ്ങളൊക്കെ വീടാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര ദിവസം കൊണ്ടാണോ അത് വീടേണ്ടത് അത് നിയ്യത്ത് വെക്കുക.
കുറച്ച്
ഇത്ര ദിവസം കൊണ്ട് എൻ്റെ ഈ കടങ്ങൾ വീടണം പടച്ചോനെ എന്ന് നിയ്യത്ത് വെച്ചിട്ട് 7 ദിവസം ആണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. 7 ദിവസം ഓരോ ദിവസവും 7000 വട്ടം. 7000 എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും ഇങ്ങനെ നെറ്റിച്ചുളിയുന്നുണ്ടാവും. പക്ഷേ അത് എത്രയും പെട്ടെന്ന് കഴിക്കാൻ പറ്റും. ഒരു ഇഷ്ടത്തോടെ, ഇനിയിപ്പോൾ എത്ര വലിയ കാര്യമാണെങ്കിലും നമുക്ക് നടത്തി കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മളത് ഇഷ്ടത്തോടെ ചൊല്ലണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൊല്ലിത്തീർക്കാം. യാ കബീർ യാ അല്ലാഹ് എന്ന് 7000 വട്ടം പറയാനാണ് അത്രയ്ക്ക് ബുദ്ധിമുട്ട്.
ഒരിക്കലുമല്ല. നമ്മൾ ഇഷ്ടത്തോടെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എത്ര പെട്ടെന്ന് കഴിയും. നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചൊല്ലട്ടോ. എല്ലാവരും കളിയാക്കി ചിരിക്കും, എന്റെ ഈ കാര്യം നടക്കൂല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾക്ക് അവരുടെ മുന്നിൽ അത് നടത്തി കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്തോ, എത്രയും പെട്ടെന്ന് വീടാനുള്ള കടങ്ങളൊക്കെ വീടാൻ 7 ദിവസം നമ്മൾ ഓരോ ദിവസവും 7000 വട്ടം വീതം ഈ ദിക്ർ ചൊല്ലിയാൽ മതി. നമ്മുടെ ആവശ്യങ്ങളെല്ലാം പടച്ച റബ്ബ് നടത്തിത്തരും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പതിവാക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെയാണ് കടം, ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മളുടേതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ വേണം ചെയ്യാനായി. പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ മുഴുവനായിട്ടും ഒന്ന് ചുരുക്കി പറയാം കേട്ടോ. ഈ പ്രധാനപ്പെട്ടവയൊക്കെ ഒന്ന് ചുരുക്കി ചുരുക്കി പറയാം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അതിനുള്ള പ്രതിഫലം അള്ളാഹു തആല കൊടുക്കട്ടെ എന്നും കൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ ഒന്നാമത്തതായിട്ട് പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ കടം എത്ര വലിയ കടമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എത്ര വലിയ ഒരു ആഗ്രഹമാണ് എന്നുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് നടന്നു കിട്ടാൻ, കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. ആദ്യം എല്ലാ ഫർളിനും ശേഷം 11 തവണ ആയത്തുൽ കുർസി, വാഖിയ സൂറത്ത് ഒരു പ്രാവശ്യം, യാ ലത്തീഫു യാ അല്ലാ എന്ന് 101 വട്ടം, യാ ഫത്താഹു യാ അല്ലാ എന്നും 101 വട്ടം, യാ അസീസു യാ അല്ലാ എന്ന് നമുക്ക് പറ്റുന്ന അത്രയും ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആഉൽ കർബ് 33 പ്രാവശ്യം. പിന്നെ നമ്മൾ 360 വട്ടം യാ കബീറു യാ അല്ലാ എന്ന് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് വരുന്നു എന്നുണ്ടെങ്കിൽ ശേഷം 360 വട്ടം യാ കബീറു യാ അല്ലാ എന്ന ഇസ്മും കൂടി ചൊല്ലണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പെട്ടെന്ന് വീടാനുള്ള കടങ്ങളൊക്കെ വീടി കിട്ടണം എന്നുണ്ടെങ്കിൽ യാ കബീർ യാ അല്ലാ എന്ന ഇസ്മ 7000 വട്ടം വീതം 7 ദിവസങ്ങളിലായിട്ട് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടും.
പറഞ്ഞത്.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരുടെയും കടങ്ങളൊക്കെ പടച്ച റബ്ബ് വീട്ടിൽ തരട്ടെ. കുറച്ച് സമയം എടുക്കുന്ന കാര്യം തന്നെയാണെന്ന് പറഞ്ഞത്. നമ്മുടെ കടങ്ങൾ വീടണം എന്നാഗ്രഹമുള്ളവർ മാത്രം ഇതൊക്കെ ചൊല്ലണം. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് എന്തായാലും ഉത്തരം കിട്ടും. കാരണം ഇത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹു താല തട്ടിക്കളയില്ല. ആ ഒരു വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു താല ഉത്തരം തരട്ടെ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.